Hello friends, welcome to our channel. ഇന്ന് ചെറിയൊരു യാത്രയിലാണ്. കൂടെ അച്ഛനും ആൻറ്റിയും ചേട്ടനും ഞാനുമാണ് ഉള്ളത്. അപ്പം ഞങ്ങൾ തൃശ്ശൂർ ഒരമ്പലത്തിൽ പോയി. അവിടെ പോയിട്ട് തിരിച്ച് നമ്മൾ കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് അഞ്ചേകാല് കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ പോയത് ചിറക്കൽ ഭഗവതി ക്ഷേത്രത്തിലേക്കായിരുന്നു. അവിടെ നമ്മൾ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ് കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്ത് കയറുന്നത്. അപ്പോൾ നമ്മൾ ചിറക്കൽ അമ്പലത്തിൽ കുറച്ച് ലേറ്റായി. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് മുന്നേ ഇവിടെ എത്തണം എന്നുള്ള ഇതിലാട്ടോ വരുന്നത്. പന്ത്രണ്ട് മണിക്കാണ് നട അടയ്ക്കുന്നത് എന്നോർത്ത് നമ്മൾ നല്ല സ്പീഡിലാണ് പോരുന്നത്. റോഡൊക്കെ നല്ല റോഡായതുകൊണ്ട് അത്യാവശ്യം നല്ല സ്പീഡിൽ പോരാൻ പറ്റി കേട്ടോ. നമ്മൾ ആഗ്രഹിച്ച് പോകുന്നതല്ലേ, അപ്പോൾ നമുക്ക് തൊഴാതിരുന്നാൽ അതൊരു സങ്കടമാവുമല്ലോ. അതുകൊണ്ട് നല്ല സ്പീഡിൽ പന്ത്രണ്ട് മണിക്ക് മുന്നേ എത്തണം എന്നുള്ളൊരു സ്പീ ഇതിൽ പെട്ടെന്ന് പോരുവാട്ടോ. കഴിഞ്ഞ വർഷവും ഞങ്ങൾ വന്നായിരുന്നു കേട്ടോ. അന്ന് ചേച്ചിയുടെ പിള്ളേരും കൂടി ഉണ്ടായിരുന്നു. ഇന്ന് അവരില്ല, ഞങ്ങൾ നാലുപേരും കൂടിയാണ് പോകുന്നത്. കുറച്ച് ദിവസം മുന്നേ പോയ വീഡിയോയാണ് ഇത്. അതിന് ശേഷമാണ് ഞങ്ങൾ മണ്ണാറശാല പോയത്. മണ്ണാറശാല പോയ വീഡിയോ ആദ്യമേ ഇട്ടെന്നേ ഉള്ളൂ. ഇത് ഞങ്ങൾ കഴിഞ്ഞ മാസം ഇരുപത്തി നാലാം തീയതി ആട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ കൊടുങ്ങല്ലൂരമ്മയുടെ നടക്കിലെത്തി. നമ്മളിപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി അങ്ങോട്ട് പോകുവാണേ. പന്ത്രണ്ട് മണി ആയപ്പോഴേക്കും എത്തിയായിരുന്നു. നട അടച്ചില്ലായിരുന്നു കേട്ടോ. പന്ത്രണ്ടര കഴിയുമായിരുന്നു നട അടയ്ക്കാനായിട്ട്. അതുകൊണ്ട് നട അടച്ചിട്ടില്ലായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോകുവാണ്. ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടായിരുന്നേ. നല്ല തിരക്കുമായിരുന്നു. ഞായറാഴ്ച ദിവസമാട്ടോ ഞങ്ങൾ പോയത്. തൃശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു മഹാക്ഷേത്രമാണ് ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം. ഭഗവതിയുടെ മൂലകേന്ദ്രമായി കരുതപ്പെടുന്ന ഇത് ലോകാംബിക ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. കേരളത്തിൽ ആദ്യമായി ആദിപരാശക്തിയെ ഭദ്രകാളി ഭാവത്തിൽ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂരിലാണ്. ഇതിനുവേണ്ടി വളരെയധികം താന്ത്രിക വിദ്യകൾ പ്രയോഗിക്കപ്പെട്ടതായി പറയപ്പെടുന്നു. കേരളത്തിൽ ഇന്ന് കാണുന്ന പല ഭഗവതി ക്ഷേത്രങ്ങളും കുരുമ്പക്കാവുകളും ഇവിടുന്ന് ആവാഹിച്ചു കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ കേരളത്തിലെ മറ്റ് അറുപത്തിനാല് കാളി ക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രമെന്നും പറയപ്പെടുന്നു. ഇവിടത്തെ പ്രതിഷ്ഠ ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളിയാണ്. വരിക്കപ്ലാവിൽ നിർമ്മിച്ച പ്രതിഷ്ഠയുടെ ദർശനം വടക്കോട്ടാണ് വരുന്നത്. ദാരികവധത്തിന് ശേഷം പ്രദർശിപ്പിച്ച അനുഗ്രഹഭാവത്തിലുള്ള വിശ്വരൂപമായി ഇത് സങ്കല്പിക്കപ്പെടുന്നു. കറുത്ത നിറത്തിലാണ് ഭഗവതിയെ ദർശിക്കാനാകുക. പ്രതിഷ്ഠയ്ക്ക് പീഠത്തോടുകൂടി ആറടി ഉയരമാണ് കേട്ടോ ഉണ്ടാകുന്നത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് ഭഗവതി ക്ഷേത്രമെന്ന നിലയ്ക്കാണ് പ്രസിദ്ധിയെങ്കിലും പരമശിവനും ഇവിടെ മുഖ്യദേവനാണ്. നൂറ്റെട്ട് ശിവാലയ സ്തോത്രത്തിൽ അത് പറയപ്പെടുന്നുണ്ട് കേട്ടോ.
പല രീതിയിലുള്ള ഐതിഹ്യങ്ങൾ പറയപ്പെടുന്നുണ്ട്. അതിലൊന്നാണ് പരശുരാമൻ പ്രതിഷ്ഠിച്ച നാല് ദേവിമാരിൽ ലോകാംബിക എന്നാണ് കൊടുങ്ങല്ലൂരമ്മ അറിയപ്പെടുന്നത്. കേരളത്തെ മഹാമാരികളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷിക്കാനാണ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചത് എന്നാണ് ഒരു സങ്കല്പം. ഭർത്താവിന്റെ മരണത്തിൽ മനംനൊന്ത് മധുരാ നഗരം ദഹിപ്പിച്ച കണ്ണകി മധുര മീനാക്ഷി ആവശ്യപ്പെട്ട പ്രകാരം കൊടുങ്ങല്ലൂരിൽ എത്തിയതായും വടക്കേ നടയിൽ വെച്ച് ജഗദമ്പയായ പരാശക്തിയിൽ ലയിച്ച് മോക്ഷം നേടിയതായും കഥകൾ പറയപ്പെടുന്നു. നവരാത്രി വിദ്യാരംഭ നാളിൽ വിദ്യാദേവിയായ സരസ്വതിയായും താലപ്പൊലി ദിവസം ഐശ്വര്യദായിനിയായ മഹാലക്ഷ്മിയായും വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളിൽ ദുർഗതിനാശിനിയായ ദുർഗയായും സങ്കല്പിക്കപ്പെടുന്നു. ക്ഷേത്രത്തിലെ അറിയപ്പെടുന്ന ഒരു ഉത്സവം എന്ന് പറയുന്നത് മീനഭരണിയാണ്. കൊടുങ്ങല്ലൂർ ഭരണി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഭദ്രകാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധമാണ് ഈ ആഘോഷത്തിന്റെ അടിസ്ഥാനമെന്നാണ് വിശ്വാസം. ദ്രാവിഡ ദേവിയെ കണ്ട് ആരാധിക്കാൻ വേണ്ടിയുള്ള ഒരു കൂട്ടം ജനങ്ങളുടെ കൂടിച്ചേരലാണ് ഈ ഉത്സവം. ഈ ഉത്സവത്തിന് വരുന്നത് അധികം വടക്കൻ ജില്ലകളിൽ നിന്നുള്ളവരാണേ, അതും ഒരു പ്രത്യേകതയാണ്. ഇവിടത്തെ പ്രധാന വഴിപാടുകൾ എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി, വസൂരിമാലയ്ക്ക് ഗുരുതി പുഷ്പാഞ്ജലി, കട്ടിപ്പായസം, ചാന്ത്, മഞ്ഞൾപ്പൊടി, വാൾ, ചിലമ്പ്, തൊട്ടിൽ സമർപ്പണം എന്നിവയൊക്കെയാണ് കേട്ടോ. ഇവിടത്തെ ദർശന സമയം എന്ന് പറയുന്നത് നാല് മണിക്ക് നട തുറക്കും, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടയടയ്ക്കും, വൈകുന്നേരം നാല് മണിക്ക് നട തുറക്കും, എട്ടരയാവുമ്പോൾ നടയടയ്ക്കും. ഞായറാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് നടയടയ്ക്കുന്നത്. ഞങ്ങൾ ഞായറാഴ്ച ദിവസമാണ് വന്നത്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് വഴിപാടൊക്കെ ചെയ്തതിന് ശേഷം തിരിച്ചു പോരുവാട്ടോ. ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അന്നേരം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും തൊഴുത് ഇറങ്ങി പോകാനുള്ള ഒരു പുറപ്പാടിലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്മയെ തൊഴുത് തിരിച്ചു പോന്നു. പോരുന്ന വഴിക്ക് കണ്ടതാട്ടോ, എന്ത് ഭംഗിയാണല്ലേ ഈ കായൽ കാണാനായിട്ട്. ഈ മറ്റേ വലയൊക്കെ വിരിച്ചിട്ടുണ്ട് മീൻ പിടിക്കാനായിട്ട്. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനൊന്നും അറിയില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു ലൊക്കേഷൻ കണ്ടപ്പോൾ ഞാൻ നിർത്തി ഇറങ്ങിയതാണേ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. എനിക്ക് ശരിക്കും ഇങ്ങനെ കായലും ഈ മീൻ പിടിക്കാൻ പോകുന്നതും ബോട്ടും വള്ളമൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനങ്ങനെ ആലപ്പുഴയ്ക്ക് ഞാനങ്ങനെ വന്നിട്ടില്ല. മണ്ണാറശാല വന്നു. പിന്നെ നമ്മളടുത്ത് തന്നെ തൃക്കുന്നപ്പുഴ ബീച്ചിലും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ എനിക്ക് ആലപ്പുഴ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് നടക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും തൊട്ടടുത്തല്ലേ, എപ്പോൾ വേണേൽ പോകാമല്ലോ അല്ലേ. തൊട്ടടുത്താണ്. എന്നാലും നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് അതങ്ങ് മുടങ്ങി പോവാട്ടോ. ഈ ചേട്ടന് ബോട്ടിൽ കയറാനൊന്നും അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് പിന്നെ അത് നീണ്ടു പോകുന്നത്. എന്തായാലും ഒന്ന് ആലപ്പുഴ കാണാൻ പോകണം. അപ്പോൾ അതേ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് അവരാരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല കേട്ടോ. ഞാനപ്പോൾ ഇറങ്ങി വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുവാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ കയറണം. സമയം രണ്ടരയൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയിൽ ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ അവിടെ മീൽസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണ്ടല്ലോ എന്നോർത്ത് അവിടെ തന്നെ ഞങ്ങൾ കയറി. അന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഹോട്ടലുകളൊക്കെ കുറേ ഹോട്ടലുകളൊക്കെ ക്ലോസ് ചെയ്തേക്കുമായിരുന്നു. അപ്പോൾ കുറേ തപ്പിയിട്ടാണ് ഈ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുവാണേ. പുതിയൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് വരാം. Okay, bye.